ഈ വാർത്ത നിങ്ങൾക്കായി വരന്തരപ്പിള്ളി പള്ളിക്കുന്ന് മാട്ടിൽ ദേശത്ത് വീട്ടമ്മയെ കാണാതായ സംഭവത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഊർജിതമാക്കി പള്ളിക്കുന്ന് മാട്ടിൽ ദേശം മാമ്പുള്ളി രാമകൃഷ്ണന്റെ ഭാര്യ അൻപത്തിരണ്ട് വയസ്സുള്ള ബിന്ദുവിനെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ കാണാതായത് ഇടയ്ക്കിടെ മാനസിക അസ്വാസ്ഥ്യം പ്രകടിപ്പിക്കുന്ന ഇവർ രാവിലെ ഒൻപത് മുപ്പതിന് മരുന്ന് വാങ്ങാനെന്ന് പറഞ്ഞാണ് വീട്ടിൽ നിന്നിറങ്ങിയത് സാരിയും ബ്ലൗസും ആയിരുന്നു വേഷം എട്ട് പവനോളം വരുന്ന സ്വർണാഭരണങ്ങളും ഇവർ അണിഞ്ഞിരുന്നു ഉച്ചയോടെ ബിന്ദു വീട്ടിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അകലെയുള്ള സ്വന്തം വീട്ടിൽ എത്തിയിരുന്നു അവിടെ നിന്നും ഇറങ്ങിയ ഇവരെ പറ്റി യാതൊരു വിവരവും ലഭിച്ചിട്ടില്ല തോട്ടുമുഖം പ്രദേശത്തെ ബസ് സ്റ്റോപ്പിൽ ഇവർ നിൽക്കുന്നതായും സമീപത്തെ പുഴയുടെ തീരത്തേക്ക് പോയി തിരിച്ചു വരുന്നതായും സി സി ടി വി ദൃശ്യങ്ങളിൽ കണ്ടിരുന്നു വൈകുന്നേരമായിട്ടും ഇവരെ കാണാതായതോടെയാണ് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകിയത് പിന്നീട് ഗുരുവായൂരിലും ചോറ്റാനിക്കരയിലും കൊടുങ്ങല്ലൂരിലും ക്ഷേത്ര പരിസരങ്ങളിൽ ഇവരെ കണ്ടതായി പറയുന്നുണ്ടെങ്കിലും അന്വേഷണത്തിൽ ഇവ സ്ഥിരീകരിക്കുവാൻ പോലീസിനോ ബന്ധുക്കൾക്കോ കഴിഞ്ഞില്ല ഒരു മാസമായി പോലീസിന് പുറമെ ക്രൈംബ്രാഞ്ചും കേസിൽ അന്വേഷണം ഏറ്റെടുത്തിരിക്കുകയാണ് ഇവരെ കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ പോലീസ് സ്റ്റേഷനിലോ ഏഴ് പൂജ്യം ഒന്ന് രണ്ട് രണ്ട് പൂജ്യം രണ്ട് രണ്ട് എട്ട് പൂജ്യം എന്ന നമ്പറിലോ അറിയിക്കേണ്ടതാണ് ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല ഇത് ഉപയോഗിച്ചാൽ മതി ഹരിതാറ്റോ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ